നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഖമനേയി തീക്കളിക്കിറങ്ങിയിരിക്കുന്നു. ഇത് ടെഹ്റാന്റെ നാശത്തിന്. വൈറ്റ് ഹൗസിൽ കലിയിളകി ഡൊണാൾഡ് ട്രംപ്. america യുടെ ഏറ്റവും വലിയ വ്യോമതാവളത്തിൽ വൻ സ്ഫോടനം. പിന്നിൽ iran ആണെങ്കിൽ ഖമനേയിയും കൂട്ടരും സ്വന്തം കുഴിയാണ് തോണ്ടുന്നതെന്ന് america യുടെ മുന്നറിയിപ്പ്. iran നേരെ വന്നാൽ america യുടെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യം വെക്കുമെന്ന് ഖമനേയി ഭീഷണി മുഴക്കിയിരുന്നു. ആണവ കരാറിൽ ഒപ്പുവെക്കുന്നതുമായി ബന്ധപ്പെട്ട് america യും iran ഉം തമ്മിൽ ഇടഞ്ഞു നിൽക്കുകയാണ്. ഈ ഘട്ടത്തിലാണ് ഇപ്പോൾ അമേരിക്കൻ വ്യോമതാവളത്തിൽ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. iran അമേരിക്കൻ താവളങ്ങൾ ലക്ഷ്യം വെച്ചോ എന്നാണ് സംശയം ഉയരുന്നത്. ജാപ്പനീസ് ദ്വീപായ ഒക്കിനാവയിലെ അമേരിക്കൻ വ്യോമതാവളത്തിലെ സംഭരണ ഡിപ്പോയാണ് ചാരമായിരിക്കുന്നത്. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും വൻ നാശനഷ്ടമുണ്ടാകുകയും ചെയ്ത സ്ഫോടനത്തിൽ iran ഉം അവരുടെ സായുധ ഗ്രൂപ്പുകൾക്കും പങ്കുണ്ടെന്നാണ് CIA Mossad സംഘം സംശയിക്കുന്നത്. iran തിരിച്ചടി കൊടുക്കാൻ america യും ഇസ്രയേലും ഒരുങ്ങുന്നു എന്നുള്ള ചില സൂചനകളും പുറത്തേക്ക്. ജൂൺ 9-ന് പ്രാദേശിക സമയം രാവിലെ 11:20 കഡേന വ്യോമത്താവളത്തിൽ സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. ജാപ്പനീസ് സ്വയം പ്രതിരോധ സേനയിലെ അംഗങ്ങൾക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. ഇക്കാര്യം സൈന്യം തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. പൊട്ടിത്തെറിക്കാത്ത യുദ്ധോപകരണങ്ങൾ സൂക്ഷിക്കാൻ ഈ സൗകര്യം ഉപയോഗിച്ചിരുന്നതായും റിപ്പോർട്ടുണ്ട്. SDFന്റെ പൊട്ടിത്തെറിക്കാത്ത ആയുധ നിർമ്മാർജ്ജന സംഘമാണ് ഇത് പ്രവർത്തിപ്പിക്കുന്നത്. ഏഷ്യ പസഫിക് മേഖലയിലെ അമേരിക്കൻ സൈന്യത്തിന്റെ ഏറ്റവും വലിയ വ്യോമത്താവളത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത് എന്നത് സ്ഫോടനത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ജപ്പാന്റെയും america യുടെയും സൈനിക ഉദ്യോഗസ്ഥർ നാശനഷ്ടങ്ങളുടെ വ്യാപ്തി വിലയിരുത്തുന്നത് തുടരുന്നതിനാൽ കഡേന വ്യോമതാവളം ഇതുവരെ ഔദ്യോഗിക പ്രസ്താവനകൾ പുറപ്പെടുവിച്ചിട്ടില്ല. ജപ്പാനിലെ ഒക്കിനാവ പ്രിഫെക്ചറിൽ സ്ഥിതി ചെയ്യുന്ന kadena air base Asia Pacific മേഖലയിലെ ഏറ്റവും വലുതും തന്ത്രപരമായി പ്രാധാന്യമുള്ളതുമായ US വ്യോമസേനാ സംവിധാനമാണ്. പസഫിക്കിന്റെ താക്കോൽ എന്ന് പലപ്പോഴും വിളിക്കപ്പെടുന്ന ഈ താവളം 2000 ഹെക്ടറിലധികം വിസ്തൃതിയുള്ളതും ഏകദേശം 20,000 പേരെ ഉൾക്കൊള്ളുന്നതുമാണ്. അമേരിക്കൻ വ്യോമസേനയുടെ 18-ാം വിങ്ങിന്റെ ആസ്ഥാനം കൂടിയാണ് ഇത്. F-22 റാപ്റ്ററുകൾ, B-52 strategic ബോംബറുകൾ തുടങ്ങിയ നൂതന അമേരിക്കൻ വിമാനങ്ങളുടെ മാറി മാറിയുള്ള വിന്യാസവും ഈ ബേസിൽ പതിവായി നടക്കുന്നുണ്ട്. കൂടാതെ ഉത്തര കൊറിയ, തായ്വാൻ, ദക്ഷിണ ചൈന കടൽ എന്നിവയുൾപ്പെടെയുള്ള പ്രാദേശിക ഹോട്ട്സ്പോട്ടുകൾ നിരീക്ഷിക്കുന്നതിലും നിർണായക പങ്ക് വഹിക്കുന്നുണ്ട് ഈ കേന്ദ്രം. ഈ രാജ്യങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്ന കേന്ദ്രത്തിൽ നടന്ന സ്ഫോടനം വരാനിരിക്കുന്ന വൻ സ്ഫോടനങ്ങളുടെ സാമ്പിൾ വെടിക്കെട്ടായാണ് യുദ്ധവിദഗ്ധരും വിലയിരുത്തുന്നത്. റഷ്യ, iran, ചൈന, ഉത്തര കൊറിയ രാജ്യങ്ങൾ ഒരു സംയുക്ത സേനയായി മാറുന്നത് america യ്ക്കും നാറ്റോ രാജ്യങ്ങൾക്കും വൻ പ്രഹരമായി മാറുമെന്ന് തന്നെയാണ് യുദ്ധവിദഗ്ധരും വിലയിരുത്തുന്നത്. ഇപ്പോൾ അമേരിക്കൻ കേന്ദ്രത്തിൽ ആക്രമണം നടന്നത് മാത്രമല്ല, മറ്റൊരടിയും കൂടി america യ്ക്ക് കിട്ടിയിട്ടുണ്ട്. റഷ്യൻ സായുധ സേന 26 അമേരിക്കൻ അബ്രാംസ് ടാങ്കുകൾ നശിപ്പിച്ചതായ വിവരവും പുറത്തുവരികയാണ്. ഓരോ ടാങ്കിനും കോടികൾ വിലമതിക്കുന്ന ഈ ടാങ്കുകളുടെ തകർച്ച നാറ്റോ ചേരിക്ക് വൻ പ്രഹരമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതോടെ america യിൽ നിന്നും യുക്രൈനിന് ലഭിച്ച 31 ടാങ്കുകളിൽ 5 എണ്ണം മാത്രമേ നിലവിൽ യുക്രൈന്റെ കൈവശമുള്ളൂ. 2023 ജനുവരിയിൽ അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനാണ് america യുടെ അഭിമാനമായ 31 M1 Abrams ടാങ്കുകൾ യുക്രൈന് കൈമാറാൻ തീരുമാനിച്ചിരുന്നത്. america യുടെ പ്രധാന യുദ്ധ ടാങ്കാണ് അബ്രാംസ്. M1 general അബ്രാംസിന്റെ സീരിയൽ നിർമ്മാണം 1980-ലാണ് ആരംഭിച്ചിരുന്നത്. ആധുനികവൽക്കരണത്തിന് വിധേയമായി 2020-ൽ നവീകരിച്ച അബ്രാംസ് ടാങ്കുകൾ അമേരിക്കൻ സൈന്യത്തിന് കൈമാറിയതോടെ യുദ്ധത്തിലെ മുന്നണി പോരാളിയായാണ് അമേരിക്കൻ മാധ്യമങ്ങൾ ഇതിനെ വിശേഷിപ്പിച്ചിരുന്നത്. ആ മുന്നണി പോരാളിയെയാണ് റഷ്യൻ സൈന്യം യുക്രൈൻ മണ്ണിൽ ഇപ്പോൾ തവിട് പൊടിയാക്കിയിരിക്കുന്നത്. ജപ്പാനിലെ അമേരിക്കൻ വ്യോമതാവളത്തിലെ സ്ഫോടനത്തിന് തൊട്ടു പിന്നാലെ തന്നെയാണ് ഈ വാർത്തയും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചർച്ചയാക്കിയിരിക്കുന്നത്. തുടരെ തുടരെ america യ്ക്ക് പ്രഹരം എന്നാണ് america യുടെ എതിർചേരികളിലുള്ള മാധ്യമങ്ങൾ വാർത്തകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയൊരു തിരിച്ചടിയുടെ വക്കിൽ തന്നെയാണ് america ഇപ്പോൾ നിൽക്കുന്നത്. കഡേന വ്യോമതാവളത്തിലെ ആക്രമണം america യെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. ഇത് iran നേരിട്ട് നടത്തിയതാണോ അതോ ഹമാസ് അല്ലെങ്കിൽ ഹിസ്ബുള്ള, ഹൂതി സംഘങ്ങൾ നടത്തിയ ആക്രമണമാണോ എന്നുള്ള ഒരു സംശയവും ഉടലെടുക്കുന്നുണ്ട്. സിറിയയിലെ ചില ഗ്രൂപ്പുകളും ഇറാഖിലെ ചില പ്രോക്സികളും ഒക്കെ തന്നെ america യ്ക്ക് നേരെ ആക്രമണത്തിന് കോപ്പുകൂട്ടുന്നുണ്ട്. ആ തരത്തിൽ ഒരാക്രമണം നടന്നതാണോ, പിന്നിൽ iran തന്നെയാണോ എന്നുള്ള സംശയം america യ്ക്ക് ശക്തമായിട്ടുണ്ട്. കാരണം america യോട് ഇപ്പോൾ ചൊടിച്ചു നിൽക്കുന്ന രാജ്യങ്ങളിൽ പ്രധാനമായിട്ടുള്ളത് iran ആണ്. ഇസ്രയേൽ വിഷയത്തിൽ america യ്ക്കിട്ടൊരു പണി കൊടുക്കാൻ കാത്തിരിക്കുകയാണ് iran. കിട്ടിയ ഒരവസരം അവർ മുതലെടുത്തോ എന്നുള്ള ഒരു ചോദ്യവും ഉയരുന്നുണ്ട്. കാരണം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആ ഒരു ദ്വീപിലേക്ക്, വ്യോമതാവളത്തിലേക്ക് ആക്രമണം നടത്താൻ ശക്തിയുള്ള ഒരു രാജ്യം iran ആണ്. iran തന്നെയാണ് ഇതിന് പിന്നിലെന്ന് മൊസാദും സംശയിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് iran എ തീർക്കണം എന്ന് തന്നെയാണ് ഇസ്രയേൽ america യോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ആണവ കരാറിൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തിൽ പൊടുന്നനെ എടുത്തു ചാടാൻ america യ്ക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ iran ന്റെ കാര്യത്തിൽ മറ്റെന്തൊക്കെയോ america കണക്ക് കൂട്ടുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ നടന്നിരിക്കുന്ന സ്ഫോടനത്തിന്റെ ഉത്തരവാദികൾ അത് iran ആണെങ്കിൽ ഉറപ്പായിട്ടും ഒരു തിരിച്ചടി iran ഇൽ ഉണ്ടാകും. പ്രത്യേകിച്ച് iran ന്റെ ആണവ കേന്ദ്രങ്ങളോ അല്ലെങ്കിൽ എണ്ണ കേന്ദ്രങ്ങളോ america യോ ഇസ്രയേലോ ലക്ഷ്യം വയ്ക്കാൻ സാധ്യതയുണ്ട്. അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് ശക്തമായ സുരക്ഷ ഏർപ്പെടുത്തിയിരിക്കുകയാണ് ഇപ്പോൾ iran അവരുടെ പ്രധാനപ്പെട്ട മേഖലകളിൽ എല്ലാം.
ലോകം ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് പോകുമെന്ന പ്രതീതി ആദ്യം സൃഷ്ടിക്കപ്പെട്ടത് ഗാസയ്ക്ക് നേരെ നടന്ന ഇസ്രയേൽ ആക്രമണത്തോടെയാണ്. ഗാസയ്ക്കും പലസ്തീനികൾക്കും ശക്തമായ പിന്തുണ നൽകി ഇറാനും അവർ പിന്തുണയ്ക്കുന്ന ഹൂതികളും ഹിസ്ബുള്ളയും ശക്തമായി നിലയുറപ്പിച്ചത് പശ്ചിമേഷ്യയിലാകെ ഭയത്തിന്റെ ഒരു വലിയ ആശങ്ക വിതച്ചിരുന്നു. പലസ്തീന്റെ പേര് പറഞ്ഞുകൊണ്ട് ഈ ഗ്രൂപ്പുകൾ രംഗത്തേക്ക് വന്നെങ്കിലും ആത്യന്തികമായി അവരുടെ ലക്ഷ്യം അത് ഹമാസിനെ പിന്തുണയ്ക്കുക എന്നുള്ളത് മാത്രമായിരുന്നു. ഇസ്രയേലിന് നേരെ ഇറാനും ഇറാന് നേരെ ഇസ്രയേലും മിസൈലുകൾ തൊടുത്തുവിടുന്നതിൽ വരെ കാര്യങ്ങൾ എത്തിയെങ്കിലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തുറന്ന യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോയില്ല. അതിൽ പ്രധാന പങ്ക് വഹിച്ചത് അമേരിക്കയാണ്. ജോ ബൈഡൻ വലിയ രീതിയിൽ ഇസ്രയേലും ഇറാനും തമ്മിലൊരു യുദ്ധം ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിച്ചിരുന്നു. ഇപ്പോൾ ട്രംപും അതുതന്നെയാണ് ശ്രമിക്കുന്നത്. അതായത് ഇസ്രയേലും ഇറാനും തമ്മിൽ ഈ ഒരു ഘട്ടത്തിൽ ആക്രമണമോ യുദ്ധമോ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ് അമേരിക്കയുടെയും തീരുമാനം. ഇറാനെ ഇസ്രയേലിന് ആക്രമിക്കണമെങ്കിൽ അമേരിക്കയുടെ പിന്തുണ അനിവാര്യമാണ്. അത്തരമൊരു പിന്തുണ america ഇസ്രയേലിന് നൽകിയാൽ പശ്ചിമേഷ്യയിലെ അമേരിക്കൻ സൈനിക താവളങ്ങൾ ആക്രമിക്കപ്പെടുമെന്ന് ട്രംപിനറിയാം. കാരണം iran അമേരിക്കൻ താവളങ്ങൾ ലക്ഷ്യമിടാൻ സാധ്യത വളരെ കൂടുതലാണ്. ഈ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് തന്നെയാണ് america ഇസ്രയേലിനെ പൂർണ്ണമായ ഒരു യുദ്ധത്തിൽ നിന്ന് പിന്തിരിപ്പിച്ച് നിർത്തുന്നത്. ജൂതരാഷ്ട്രമായ ഇസ്രയേൽ ഇറാനെ ആക്രമിക്കാൻ തുനിഞ്ഞാൽ അത് അമേരിക്കയുടെ സഖ്യകക്ഷികളായ അറബ് രാജ്യങ്ങളെയും പ്രതിരോധത്തിലാക്കും. ഇതും സൗദി അറേബ്യയും ഖത്തറും ഉൾപ്പെടെയുള്ള അറബ് ഇസ്ലാമിക രാജ്യങ്ങൾ അമേരിക്കയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നയതന്ത്രപരമായി ഇപ്പോൾ മുൻപോട്ട് പോകാനാണ് america നീക്കം നടത്തുന്നത്. എന്നാൽ അമേരിക്കയുടെ വ്യോമതാവളത്തിൽ ആക്രമണം നടത്തിയത് ആരാണ് എന്ന അന്വേഷണത്തിലേക്ക് അമേരിക്കൻ ഇന്റലിജൻസ് സംവിധാനം ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട്. ഇറാനാണ് പിന്നിലെങ്കിൽ ശക്തമായ തിരിച്ചടി ഇറാന് നേരിടേണ്ടി വരും. ന്യൂസ് ഡെസ്ക് malayalivartha.